ഒരു കിടിലൻ ഹൗസ് പ്ലോട്ട്, ഫാം സൈറ്റ്, അടിപൊളി സൈറ്റ്, നിരപ്പ് സ്ഥലം, ടാർ റോഡ് വക്കിലായിട്ട് ആണ് വരുന്നത്. ഹൗസ് പ്ലോട്ട് എന്ന് തന്നെ പറയാം. ഇത് വരുന്നത് മലപ്പുറം ജില്ലയിലെ എടവണ്ണ പുള്ളിപ്പാടം എന്നറിയപ്പെടുന്ന സ്ഥലത്താണ്. അടിപൊളി സൈറ്റാണ് കേട്ടോ. ടാർ റോഡ് വക്കിലായിട്ട് ഏകദേശം ഒരു 35 മീറ്ററോളം ഫ്രണ്ടേജുള്ള 85 സെന്റ് സ്ഥലം. ചോദിക്കുന്ന വില എല്ലാം തുടക്കത്തിൽ തന്നെ പറഞ്ഞുതരാം. ആരും ഇത് കണ്ടിട്ട് ബുദ്ധിമുട്ടാവണ്ട, പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് ബുദ്ധിമുട്ടാവണ്ട. അത് ചോദിക്കുന്ന വില 60,000 രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഇനി എന്തിനൊക്കെ പറ്റുമെന്ന് വെച്ചാൽ ഫാം അടിക്കാൻ പറ്റും, കാരണം തൊട്ടടുത്ത് വീടുകളില്ല. അതേപോലെ തന്നെ ഹൗസ് പ്ലോട്ടിനായിട്ട് മുറിച്ച് കൊടുക്കുക, യാതൊരു ബുദ്ധിമുട്ടില്ല. കിണർ വെള്ളം തന്നെ കിട്ടും. ടാർ റോഡ് വയ്യുണ്ട്. മൂന്ന് ഭാഗം, ഈ പറമ്പിൻ്റെ മൂന്ന് ഭാഗത്തു കൂടി റോഡാണ്. കമ്പനികൾക്ക് പറ്റും, എല്ലാവിധ സൗകര്യങ്ങളുള്ള കമ്പനികൾക്ക് പറ്റുന്ന വീതിയുള്ള PWD road വക്കാണ്. പിന്നെ നല്ല വീതിയുള്ള റോഡ്, 8 മീറ്റർ വീതിയുള്ള റോഡാണ്. അപ്പോൾ എല്ലാവിധ സൗകര്യമുള്ള അടിപൊളി ഹൗസ് പ്ലോട്ടായിട്ട് മുറിച്ച് കൊടുക്കുക കമ്പനികൾക്ക്. അതേപോലെ തന്നെ എല്ലാ ഫാമിനും പറ്റുന്ന നല്ല അടിപൊളി സ്ഥലം. ഈ 85 സെന്റ് സ്ഥലത്തിന് ചോദിക്കുന്ന വില വെറും 60,000 രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വന്നോളൂ, എടുത്തിടാൻ പറ്റിയതാണ്. നല്ല ഭൂമിയാണ്, യാതൊരു പാറയും കാര്യങ്ങളൊന്നുമില്ല, നല്ല മണ്ണാണ്, എന്ത് കൃഷിക്കും പറ്റുന്ന നല്ല മണ്ണാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഇതുപോലെയുള്ള ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ കിട്ടണമെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഒരുപാട് ആൾക്കാർ, പ്രവാസികളായ ആൾക്കാരൊക്കെ എടുത്തിടാൻ പറ്റിയ നല്ല ഭൂമിയാണ്. ആവശ്യക്കാർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക. Okay, thank you.